മധു, അത് ഞാൻ എനിക്ക് ഈ കുറെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാനുള്ളത് കൊണ്ട് ഞാൻ അതിലേക്ക് ഒറ്റ കാര്യം പറഞ്ഞു നിർത്താം. എവർക്ക് തോന്നും പോലെ ജാതിയും മതവും ഉപയോഗിക്കാനും എവർക്ക് തോന്നും പോലെ ആചാരങ്ങളെ വഴുതികളെ തല്ലാനും ഉള്ളത് എവർ ഏകാധിപത്യ രാജ്യമൊന്നുമല്ല കേരളം. എവരിതെല്ലാം നേരത്തെ മനസ്സിലാക്കണമായിരുന്നു. തത്വമസി ഇപ്പോഴാണ് പിണറായി വിജയൻ കണ്ടത്. ഉദ്ധരിച്ച ഈ ഭഗവത്ഗീത ഇപ്പോഴാണ് അദ്ദേഹം കണ്ടത്. ഇത് പണ്ടേ ഇവിടൊക്കെ ഉണ്ട്. അത് ആചരിക്കുന്ന മനുഷ്യരുടെ മെക്കിട്ട് കയറിയിട്ട് ഒരു സുപ്രഭാതത്തിൽ ഇലക്ഷന് വോട്ട് തേടാൻ വേണ്ടി ഇതൊക്കെ കോപ്രായം കാണിച്ചാൽ, മിമിക്രി കാണിച്ചാൽ അംഗീകരിക്കാൻ ജനങ്ങൾക്ക് സൗകര്യമില്ല. അതാണ് പ്രശ്നം. ഇവിടെ രാഹുൽ ഈശ്വർ മറ്റൊരു കാര്യം പറഞ്ഞു. രാഹുൽ ഈശ്വർ പറഞ്ഞ പിണറായി ഇക്കാര്യത്തിൽ കുറ്റക്കാരനേ അല്ല. ഞാൻ പറയുന്നത് ദീപക് മിശ്രയും പിണറായിയും, ദീപക് മിശ്രയെ പിന്താങ്ങുന്ന ഈ സംഘപരിവാർ സംഘടനകളും പിണറായിയുടെ സി പി എമ്മും എല്ലാം ഒരേ നാണയത്തിന് ഇരുവശങ്ങളാണ്. ഇവർക്ക് രണ്ടുപേർക്കും രണ്ട് ലക്ഷ്യങ്ങളാണ്. ഒരാൾക്ക് ഇവിടെ കേരളത്തിൽ അധികാരം പിടിക്കണം, മറ്റേയാൾക്ക് രാജ്യമെമ്പാടും വർഗീയതയും മതവിദ്വേഷവും പരത്തണം. ഇവർ രണ്ടു കൂട്ടരും ഒരുമിച്ച് നിന്ന് ശബരിമലയെ ദുരുപയോഗം ചെയ്യുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ പോയിന്റ്. അതാണ് ശരിയെന്ന് പിണറായി വിജയന്റെ ഇപ്പോഴത്തെ തീരുമാനം, ഇപ്പോഴത്തെ ഈ നാടകമെല്ലാം ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ്. മറ്റൊരു കാര്യം, പിണറായി വിജയൻ സർക്കാർ ഇത്ര കോടി കൊടുത്തില്ലേ, ലക്ഷം കൊടുത്തില്ലേ, ഇതൊക്കെ അല്ലല്ല മധു, ഞാൻ രണ്ട് മൂന്ന് പോയിന്റ് പറഞ്ഞോട്ടെ, ഞാൻ വിശദീകരിക്കുന്നില്ല.
ശരി, ഓക്കെ, പെട്ടെന്ന് പെട്ടെന്ന്.
ഒരു കറണ്ടുണ്ട് two ninety A of Indian കോൺസ്റ്റിറ്റ്യൂഷന്റെ ആർട്ടിക്കിൾ പ്രകാരം ഗവൺമെന്റുകളുടെ മേലുള്ള ഒരു ബാധ്യതയാണ്. അത് നാൽപ്പത് ലക്ഷമായിരുന്നു. കോൺഗ്രസ് ഗവൺമെന്റ് എൺപത്തെട്ട് ലക്ഷമായി അത് വർദ്ധിപ്പിച്ചു. കഴിഞ്ഞ മൂന്ന് വർഷമായി ഈ എൺപത്തെട്ട് ലക്ഷം രൂപ കൊടുക്കാത്ത ഒരു ഗവൺമെന്റാണ് ഇവർ. ദേവസ്വം ബോർഡ് കൊടുക്കാത്ത ഒരു ഗവൺമെന്റാണ് ഈ കേരളം ഭരിക്കുന്ന ഈ ഗവൺമെന്റ്. അവരാണ് ഇവിടെ അത് പറയുന്നത്. അതുകൊണ്ടാണ് ഇത് സത്യത്തിൽ ഇന്ന് ശബരിമല പമ്പ നടന്നത് ആഗോള അയ്യപ്പ സംഗമം അല്ല മാധു, ഇന്ന് നടന്നത് ആഗോള കസേര സംഗമമാണ്. അവിടെ കസേര മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഈ ബംഗാളിലേക്ക് നമ്മുടെ ഈ ബംഗാളികളെല്ലാം തിരിച്ചുപോയി, അവിടെ ദുർഗാപൂജ ആയതുകൊണ്ട്. അല്ലെങ്കിൽ ബംഗാളികളെ നിരത്തി ഇവർ ഈ ആഗോള അയ്യപ്പ സംഗമം വിജയിപ്പിക്കാൻ ശ്രമിക്കുമായിരുന്നു. സത്യത്തിൽ തട്ടിപ്പാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഈ ആഗോള അയ്യപ്പ അയ്യപ്പ സംഗമം നടക്കുമ്പോഴാണ് ശബരിമല ക്ഷേത്രത്തിലെ ദ്വാരപാലകന്മാരുടെ സ്വർണ്ണപാളികളിൽ നാലര കിലോവിന്റെ തൂക്കം കുറഞ്ഞു പോയത്. ആരാണ് ഉത്തരവാദി? ഈ കൊള്ള ഇപ്പൊ തന്നെ ദൈവം അല്ലെങ്കിൽ അയ്യപ്പൻ ലോകത്തിന്റെ മുമ്പിൽ വിവരിച്ചു കാണിച്ചിരിക്കുന്നു. കോടതി ചോദിച്ചു സ്വർണം ആവിയായി പോയെന്ന്. ഇവർ ഉത്തരവാദിയല്ലേ? ആരാണ് ഉത്തരവാദി? എവിടെ പോയിരിക്കുന്നു സ്വർണം? ആരാണ് ഉത്തരം പറയേണ്ടത്? ഇപ്പോ പയ്യന്നൂരിൽ ഒരു ജ്യോത്സ്യനുണ്ട്. അദ്ദേഹത്തെ കാണാൻ എം വി ഗോവിന്ദൻ പോയപ്പോ അദ്ദേഹത്തോട് പറഞ്ഞു ശബരിമലയിൽ പോയി അയ്യപ്പനോട് സമസ്താപരാധം പറയണം, അതുകൊണ്ട് എന്തേലും ചെയ്യണം.
ശരി
അതുകൊണ്ടാണ് ഈ അയ്യപ്പ സംഗമം. അയ്യപ്പ സംഗമം നടത്തിയ പിണറായി വിജയന്റെ പാർട്ടിക്കും അതുപോലെ തന്നെ ജ്യോതി യോഗി ആദിത്യനാഥിനും അമിത്ഷായ്ക്കും ജ്യോത്സ്യം പറഞ്ഞു കൊടുക്കുന്ന ഒരേ ജ്യോത്സ്യനാണ്. ഞാൻ ചോദിക്കട്ടെ, ഇന്ന് ഈ അയ്യപ്പ സംഗമത്തിൽ ബി ജെ പിക്ക് എന്താണ് പറയാൻ അവകാശം?
ശരി ശരി, ഓക്കെ, ശരി, ഞാൻ അങ്ങിലേക്ക് വരാമേ, ഞാൻ അങ്ങിലേക്ക് വരാം.
അവരുടെ മുഖ്യമന്ത്രി മോദി കഴിഞ്ഞാൽ യോഗി എന്ന് പറയുന്ന യോഗി ആദിത്യനാഥിന്റെ അല്ല ആശംസ അല്ല, ഞാൻ പറയട്ടെ.
അങ്ങേക്ക് സമയം കുറവുണ്ടെന്ന പരിഭവം ഉണ്ടെങ്കിൽ അങ്ങയിലേക്ക് അധിക സമയം വരികയും ചെയ്യാം. രാഹുൽ ഇപ്പോ പിരിയും, ഞാൻ ഒന്ന് പോയിക്കോട്ടെ, എന്ന് എന്നിട്ട് വരാം, എന്നിട്ട് വരാം.
അല്ല മാധു ഈ പോയിന്റൂടെ, മാധു ഈ പോയിന്റ് പറയട്ടെ. അല്ല മാധു ഈ പോയിന്റ് പറയട്ടെ. അല്ല മോദി കഴിഞ്ഞാൽ യോഗി, മാധു ഒറ്റ പോയിന്റ് കൂടി, മോദി കഴിഞ്ഞാൽ യോഗി എന്ന് പറഞ്ഞ് നടന്ന B J P party, Sangh Parivar party, അവർക്ക് എന്ത് പറയാനുണ്ട്?
പെട്ടെന്ന് പെട്ടെന്ന്.
മോദി കഴിഞ്ഞാൽ രണ്ടാമനായ യോഗി ആദിത്യനാഥ് നിങ്ങൾ ബഹിഷ്കരിക്കുന്ന അയ്യപ്പ സംഗമത്തെ അനുകൂലിച്ച് ഇതാ കത്ത് കൊടുത്തിരിക്കുന്നു, അദ്ദേഹത്തിന്റെ ആശംസ വായിച്ചിരിക്കുന്നു.
ശരി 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 ശരി, ബി ജെ പി എന്ന് പറയും രാഹുൽ പെട്ടെന്ന്.
കേരളത്തിലെ ആർ എസ് എസും ബി ജെ പിയും ഭക്തന്മാരെ വിശ്വാസികളെ വഞ്ചിച്ചിരിക്കുന്നു.
അല്ല, പെട്ടെന്ന് രണ്ട് കാര്യങ്ങൾ, രാഷ്ട്രീയമില്ലാത്ത രാഷ്ട്രീയമില്ലാത്ത രണ്ട് കാര്യങ്ങൾ.
ഇവർ രണ്ടും ഒരേ നാണയത്തിന് ഇരുവശങ്ങളാണ്. സർക്കാരിന്റെ പരിശ്രമങ്ങളിൽ ഒട്ടും ആത്മാർത്ഥതയില്ലെന്ന് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? എല്ലാവർക്കും അറിയാം. ഇവർക്ക് ഭക്തിയില്ല, വിശ്വാസമില്ല, ആചാരങ്ങളോട് ആദരവുമില്ല. അതവർ പ്രകടിപ്പിച്ചതാണ്. സമീപകാലത്താണ് ശബരിമല ക്ഷേത്രത്തെ തകർക്കാനുള്ളൊരു ഗൂഢാലോചന എന്ന വിധത്തിൽ സർക്കാരിന്റെയും സി പി എമ്മിന്റെയും സമീപനങ്ങളെ ലോകം വീക്ഷിച്ചത്. അയ്യപ്പ ഭക്തന്മാരായിട്ടുള്ള ലോകമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് ആൾക്കാർ ആചാര ലംഘനത്തിനെ പ്രോത്സാഹിപ്പിച്ച് സർക്കാർ അനാവശ്യമായ ധൃതിയും മുൻകൈയും എടുത്ത് അവിടെ നടത്തുന്ന ഈ കോപ്രായങ്ങളെയൊക്കെ ശക്തമായി എതിർത്തതാണ്. അന്നെല്ലാം ആചാരങ്ങളല്ല വലുത്, പൗരന്റെ അവകാശമാണ് എന്ന് പറഞ്ഞ് സുപ്രീം കോടതി വരെ പോവുകയും ഉമ്മൻചാണ്ടി കൊടുത്ത അഫിഡവിറ്റ് അതിലംഘിച്ചുകൊണ്ട് അത് പിൻവലിച്ച് പുതിയ അഫിഡവിറ്റ് കൊടുത്ത് ആചാരങ്ങൾ ലംഘിക്കാം, അതിലൊരു കുഴപ്പവുമില്ല എന്ന നിലപാട് സ്വീകരിക്കുകയും അതിൻ്റെ പേരിൽ നവോത്ഥാന ജാഥകൾ സംഘടിപ്പിക്കുകയും വനിതാ മതിലുണ്ടാക്കുകയും ഒക്കെ ചെയ്ത് ആചാരങ്ങൾ നിലനിൽക്കണം എന്നാഗ്രഹിച്ച് നാമ ജപഘോഷയാത്ര നടത്തിയ ആയിരക്കണക്കിന് മനുഷ്യരുടെ മേൽ കേസുകൾ ചുമത്തുകയും ഒക്കെ ചെയ്ത ആൾക്കാരാണ് ഒരു സുപ്രഭാതത്തിൽ ഞാൻ ആചാരത്തിന്റെ കൂടെയാണ് എന്ന് പറയുന്നത്. മുഖ്യമന്ത്രി ഇന്ന് ഉദ്ധരിച്ച ഈ ഉപനിഷത്തിലെയും അല്ലെങ്കിൽ ഭഗവത്ഗീതയിലേക്ക് വരികൾ, ഇപ്പോ പ്രകാശൻ മാസ്റ്റർ ഇവിടെ പറഞ്ഞ തത്വമസി, ഇതെല്ലാം ഇവർ ഇപ്പോഴാണ് കാണുന്നത്. ഇതുവരെ ഇവരാരും ഇത് കണ്ടിട്ടില്ല, ഇതിന് വില കൽപ്പിച്ചിട്ടില്ല. ഇവർ ഭക്തിയെ നിഷേധിച്ചവരാണ്, ഭക്തന്മാരെ അവഗണിച്ചവരാണ്. ഇവരുടെ പ്രത്യയശാസ്ത്രത്തിൽ ഭക്തിയില്ല. മതം മനുഷ്യനെ മറ മയക്കുന്ന കറുപ്പാണെന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ചവരാണിവർ. കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയും ദാസ് ക്യാപിറ്റലും ഒക്കെ മതത്തെ ഒരു കാലത്തും അംഗീകരിച്ചിട്ടില്ല. മനുഷ്യൻ അവന്റെ ദൈനംദിന ജീവിതത്തിൽ നേരിടുന്ന യഥാർത്ഥ സാമൂഹ്യ സാമ്പത്തിക പ്രശ്നങ്ങളിൽ നിന്നും ഈ ജീവിതത്തിന് ശേഷം മറ്റൊരു ലോകമുണ്ട്, ഒരു പുനർജന്മമുണ്ട്, അവിടെ ഒരു സ്വർഗമുണ്ടെന്ന് അവനെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് ഈ മതത്തിലേക്ക് കൊണ്ടുപോവുകയാണെന്ന് പറഞ്ഞതാണ് ഡാസ് ക്യാപിറ്റലും കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയും ചെയ്തത്. അതിൽ നിന്ന് പിണറായി വിജയൻ എന്നാണ് പിൻവാങ്ങിയത്. ഈ മതത്തെയും മത നേതാക്കന്മാരെയും മതസംഘടനകളെയും എന്തിന് ശബരിമല തന്ത്രിയെ പോലും വിരട്ടുകയും ആക്ഷേപിക്കുകയും ചെയ്ത പിണറായി വിജയൻ മലക്കം മറിഞ്ഞിരിക്കുന്നു. ആ അഫിഡവിറ്റ് യുവതി പ്രവേശത്തെ സർക്കാർ പിന്തുണയ്ക്കുന്നു എന്ന നിലയ്ക്കാണ്. അതുകൊണ്ടാണല്ലോ അതിനെ എതിർത്ത ദേവസ്വം ബോർഡ് പ്രസിഡന്റാണല്ലോ പത്മകുമാർ രാജിവെച്ച് പുറത്ത് പോകേണ്ടി വന്നത്. ആ സാഹചര്യം സി പി എമ്മിനകത്തുണ്ടാക്കിയ നിരന്തരമായ പ്രശ്നങ്ങളുണ്ടല്ലോ. ആ പ്രശ്നങ്ങളുടെ എല്ലാം പേരിലാണല്ലോ ഇവർക്ക് ഇപ്പൊ മലക്കം മറിയേണ്ടി വന്നത്. ഇതൊരു മിമിക്രി ആയിരുന്നു ഇന്ന് പമ്പയിൽ കാണിച്ചത്. അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേർ മാത്രമാണ് ഇതിൽ പങ്കെടുത്തത്. നാലായിരം പേർ രജിസ്റ്റർ ചെയ്തിട്ട് ആ രജിസ്റ്റർ ചെയ്ത് ഇതിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹിച്ചവർക്ക് പോലും പിന്നോട്ട് പോകേണ്ടി വന്നത് എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് ഭക്തിയല്ല, ഇതൊരു മിമിക്രിയാണ് കാണിച്ചതെന്നാണ്.
ശരി, ഓക്കെ, ശരി ശരി. അത് മറ്റൊരു വിഷയമാണ്. അങ്ങ് ഉന്നയിച്ച കാര്യം ഞാൻ അത് അങ്ങനെയല്ല എന്ന് പറഞ്ഞതിന്
ഏറ്റവും വലിയ മർദ്ദനം
വായിക്കാൻ ഉളുപ്പില്ലാത്ത
എനിക്ക് രണ്ടു തവണയല്ലേ സംസാരിക്കാൻ
ഏറ്റുവാങ്ങിച്ചത് ഗുരുവായൂർ
യോഗി ആദിത്യനാഥിന്റെ
ചാൻസ് തന്നുള്ളൂ. അത് മാധു എന്റെ അടുത്തേക്ക് വരില്ല,
അമ്പലനടയിലാണ്. അത് അവിടെ
ശരി ശരി, ഇങ്ങനെ
എനിക്ക് ഇടപെട്ട് പറഞ്ഞേ പറ്റൂ.
പിന്നോക്കക്കാരെ കയറ്റാൻ വേണ്ടിയിട്ടാണ്.
പോയിട്ട് കാര്യമില്ല. വളരെ വളരെ
എന്റെ കാര്യം ഞാൻ
ഞങ്ങൾ പറഞ്ഞ എ കെ ജി ഏറ്റവും കൂടുതൽ മർദ്ദനം ഏറ്റുവാങ്ങിച്ചത് കണ്ണൂരിലെ ക്ഷേത്രനടയിലാണ്.
കുറവുള്ള ഒരു സമയത്തിൽ മൂന്ന് പേർ കൂടി സംസാരിച്ചിട്ട്
പിന്നോക്കക്കാരെ കയറ്റാൻ വേണ്ടിയിട്ടാണ്.
അല്ല, എന്റെ സമയമാണ് അപഹരിക്കുന്നത്.
അതിലൊന്നും ഒരു
ശരി ശരി.